അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നടത്തിയ കര വ്യോമാക്രമണത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. തുബാസിലെ ഫാറ അഭയാർത്ഥി ക്യാമ്പിൽ ഇന്ന് പുലർച്ചെ നടത്തിയ ആക്രമണത്തിൽ മാത്രം നാല് പേർ കൊല്ലപ്പെട്ടുവെന്ന് റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ ആംബുലൻസ് ഡിപ്പാർട്ട്മെന്റ് മേധാവി പറഞ്ഞു. നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി രണ്ടിന് ശേഷം അധിനിവേശ വെസ്റ്റ് ബാങ്കിലുണ്ടായ ഏറ്റവും വലിയ ആക്രമണത്തിൽ നൂറുകണക്കിന് സൈനികരാണ് പങ്കെടുത്തതെന്ന് ഇസ്രായേലിന്റെ ഔദ്യോഗിക റേഡിയോ അറിയിച്ചു. ആംബുലൻസുകൾ അപകടം നടന്ന സ്ഥലത്തേക്ക് പോകുന്ന ഇസ്രായേൽ സൈന്യം തടയുന്നതിനാൽ പ്രദേശത്തെത്താൻ ബുദ്ധിമുട്ടുണ്ടായെന്നും റെഡ് ക്രസന്റ് അറിയിച്ചിരുന്നു. രണ്ടുപേർ ജനിനിൽ നിന്നും മൂന്ന് പേർ സേർ ഗ്രാമത്തിൽ വാഹനത്തിൽ സഞ്ചരിക്കുന്നതിനിടയിലും വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നുവെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. മധ്യ ഗാസയിലെ ഡെയറൽ ബലാഹിലും ഖാൻ യൂനിസിലും അടുത്തിടെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപതോളം പേർ കൊല്ലപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഗാസയിൽ പോളിയോ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ കുട്ടികൾക്കിടയിലെ ചർമ്മരോഗവും ആശങ്കയുണ്ടാക്കുകയാണ്. ഖാൻ യൂനിസിലെ ശുചിത്വ സേവനങ്ങളുടെ അഭാവമാണ് കുട്ടികൾക്കിടയിൽ ചർമ്മരോഗം പടരാൻ കാരണമെന്ന് അന്താരാഷ്ട്ര ആരോഗ്യ ഗ്രൂപ്പുകൾ പറയുന്നു. ജീവിത സാഹചര്യം വളരെ ബുദ്ധിമുട്ടാണ്. ഓരോ ദിവസവും മുന്നൂറ് മുതൽ നാനൂറ് വരെ ആളുകൾ മെഡിക്കൽ ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് വരികയാണ്. അതിൽ ഇരുന്നൂറോളം കേസുകൾ ചർമ്മരോഗവുമായി ബന്ധപ്പെട്ടതാണെന്ന് എം എസ് എഫ് പിന്തുണയുള്ള ക്ലിനിക്കലിൽ ജോലി ചെയ്യുന്ന ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ യൂസഫ് സലാഫ് അൽഫർഹ പറഞ്ഞു. ചർമ്മരോഗം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കുട്ടികളെയാണെന്നും അവർ വ്യക്തമാക്കി. ഗാസയിലേക്കുള്ള മാനുഷിക സഹായ വിതരണം നവംബർ മുതലുള്ള ഏറ്റവും താഴ്ന്ന നിലയിലാണ് ഇപ്പോഴെന്ന് യു എൻ ആർ ഡബ്ല്യു എയുടെ ആസൂത്രിത മേധാവി സാംറോസ് പറഞ്ഞു. ഏകദേശം നൂറ് ട്രക്കുകളെങ്കിലും കോൺക്ലേവിലേക്ക് പ്രവേശിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മെയ്യിൽ റാഫയിലെ ആക്രമണം നടന്നതിന് മുൻപ് വരെ മുന്നൂറ് ട്രക്കുകളായിരുന്നു പോയിരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഒക്ടോബർ ഏഴിന് ആരംഭിച്ച സംഘർഷത്തിൽ ഇതുവരെ നാൽപ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് പേർ ഗാസയിൽ കൊല്ലപ്പെടുകയും തൊണ്ണൂറ്റി മൂന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് കണക്ക്. എന്നാൽ ഇതിനൊക്കെയുള്ള പ്രത്യാഘാതം ഇസ്രായേൽ നേരിടേണ്ടി വരുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ തന്നെയാണ് ഹമാസും ഹൂതികളും ഹിസ്ബുള്ളയും ഇറാനും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഇനി കാണാൻ പോകുന്നതും ഇസ്രായേൽ ഇനി അനുഭവിക്കാൻ പോകുന്നതും വലിയ രീതിയിലുള്ള തിരിച്ചടികൾ തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട.